സുഹൃത്തുക്കളെ, ഏതാ ഏതാ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എറണാകുളത്ത് കാക്കനാട് വെച്ച് ഈ അട്ടപ്പാടിക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് വീണു. വീണിട്ട് ഇവിടെ മുറിവായി, ഷർട്ട് ഫുള്ള് ചോരയായിരുന്നു. അതേപോലെ തന്നെ ഈ ഭാഗം അടിച്ചാണ് വീണത്, റോട്ടിലാണ് വീണത്. എന്തായാലും ഹോസ്പിറ്റലൊന്നും പോയില്ല. ഷർട്ട് ചോരയൊക്കെ തന്നാൽ ഷർട്ട് ഒഴിവാക്കേണ്ടി വന്നു. ഹോട്ടൽ റൂമിലേക്ക് നടക്കുകയായിരുന്നു ഞാൻ. കാക്കനാട് കളക്ട്രേറ്റിന് മുമ്പിൽ വെച്ചിട്ടാണ് വീണത്. ചെരുപ്പ് സ്ലിപ്പായതാണ്. അപ്പോൾ ഈ ഭാഗം ഇങ്ങനെ നല്ല പരിക്ക് പറ്റി, കണ്ണ് ഇപ്പോഴും ചുമന്നിരിക്കുകയാണ്, കലങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ I drop മേടിച്ച് ഇതാക്കി. ഹോസ്പിറ്റലിൽ പോയാൽ ചിലപ്പം ഇങ്ങനെ തലയടിച്ച് വീണതാണെന്ന് പറയുമ്പം, പ്രത്യേകിച്ച് ഇത്രയും ബ്ലീഡിങ് ഉണ്ടായെന്ന് പറയുമ്പം അവരാവശ്യമില്ലാത്ത സ്കാനിങ് എല്ലാം പറയും. അപ്പോൾ അതിനൊന്നും പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. പലരും വിളിച്ച് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു, പോയിട്ടില്ല. തൽക്കാലം പിന്നെ കണ്ണിൻ്റെ അസ്വസ്ഥതയുള്ളതുകൊണ്ട് I drop മേടിച്ച് ഇന്നാണ് I drop മേടിപ്പിക്കുന്നത് ഞാൻ. ഓക്കെ, ഞാനിന്ന് എൻ്റെ വാ പിന്നെ ഒരു ശ്രദ്ധയിൽ കണ്ടൊരു വാർത്തയെക്കുറിച്ച് പറയാനാണ്. മമ്മൂട്ടി പനമ്പള്ളി, കൊച്ചി പനമ്പള്ളി നഗറിൽ വർഷങ്ങളോളം താമസിച്ച അദ്ദേഹത്തിൻ്റെ വീട് അവിടെ പിന്നെ ഒരു ഹോസ്പിറ്റാലിറ്റി ടൂറിസം കേന്ദ്രമാക്കി മാറ്റാൻ പോകുന്നു എന്നുള്ളതാണ്. അതൊരു പിന്നെ പ്രമുഖ ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ കുറേയുണ്ട്. ഇപ്പോൾ പിന്നെ അവിടെ ഈ വർഷങ്ങളോളം അദ്ദേഹം താമസിച്ച വീടാണ് പനമ്പള്ളി നഗറിലെ. ആ വീടിൻ്റെ ഫോട്ടോസൊക്കെ പത്രങ്ങളിലുണ്ട്. പിന്നെ മനോരമയിൽ പ്രത്യേകിച്ചുമുണ്ട്. ഓൺലൈനിലാണ് ഞാൻ കണ്ടത്. മനോരമയിലാണോ മാതൃഭൂമിയിലാണോ I don't remember. Okay, എന്തായിരുന്നാലും അതിൽ പിന്നെ നാല് മുറികളുണ്ട്. മമ്മൂട്ടി സ്യൂട്ട്, സുർ ദുൽഖർ എബോർഡ്, സുർമീസ് സ്പേസ്, മോളുടെ പേരാണ്, ഗസ്റ്റ് റൂം. ഇങ്ങനെ നാല് റൂമിലും ഈ രണ്ട് പേര് വെച്ച് എട്ട് പേർക്കൂടെ താമസിക്കാം. ഇതിന് എഴുപത്തയ്യായിരം രൂപയാണ് ഒരു ദിവസത്തേക്ക് ചാർജ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലെ പൊട്ടന്മാരൊക്കെ പോയിട്ട് ചെയ്യുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് വേറെ പണിയൊന്നുമില്ല. ആരാധന മൂത്ത് ഭ്രാന്തായവരാ. സ്വന്തം അച്ഛൻ്റെയും അമ്മേൻ്റെയും ബർത്ത്ഡേ ഓർത്തിരിക്കില്ല. മമ്മൂട്ടിൻ്റെയും മോഹൻലാലിൻ്റെയും ദിലീപിൻ്റെതും പിന്നെ ഇവരതൊക്കെ ഓർത്തിരുന്നിട്ട് അവിടെ പോയിട്ട് അന്ന് രാവിലെ ഒരു മുട്ടായി പോലും കിട്ടൂല, എന്നാലും ഒന്ന് കണ്ടാൽ മതി എന്നുള്ള രീതിയിൽ പോകുന്ന ഭ്രാന്തന്മാരാണ്. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരാളെയും പരിപാടിക്ക് മഞ്ചേരിയിലൊക്കെ ഈ സെലിബ്രിറ്റികളൊക്കെ വന്നിട്ട് പഠിക്കുന്ന സമയത്ത് പല കടകളുടെ ഉദ്ഘാടനത്തിനൊക്കെ വരുമ്പോഴും ഞാൻ പോയിട്ടില്ല. ചിലരുടെ കൂടെയൊക്കെ പിന്നീട് ഗൾഫിലൊക്കെ താമസിക്കുമ്പോഴും പിന്നെ ജീവിക്കുമ്പോഴുമൊക്കെ പല സെലിബ്രിറ്റികളുടെയും കൂടെ വേദി പങ്കെടുക്കാൻ പങ്കിടാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നല്ല ആൾക്കാർ വരുമ്പോൾ അവരെ പ്രസംഗം കേൾക്കാൻ പോയിട്ടുണ്ട്. അല്ലാതെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ആരാധന എന്ന് പറഞ്ഞാൽ ഇല്ല. ആദരവുണ്ട് അവരുടെ കഴിവുകളോട്, അവരുടെ സ്കില്ലിനോടൊക്കെ ബഹുമാനമുണ്ട്. അത് ഓരോ മനുഷ്യനോടുണ്ട്. തെങ്ങ് കയറാൻ നന്നായിട്ട് കയറുന്ന ആളോടും എനിക്ക് ആ സ്നേഹമുണ്ട്. ഓക്കെ, എന്നെക്കൊണ്ട് കഴിയാത്തൊരു കാര്യമാണ്. അപ്പോൾ അവരുടെ അഭിനയത്തിന് മികവുള്ള ആൾക്കാരോട്, അത് ഇന്ദ്രൻസിനോടുമുണ്ട്, മമ്മൂട്ടിയോടുമുണ്ട്, മോഹൻലാലിനോടുമുണ്ട്, എല്ലാവരോടും ഉണ്ട്. എന്നെ വർഗീസ് അന്തരിച്ചു പോയ തിലകൻ എല്ലാവരോടും ഉണ്ടായിരുന്നു. ഇദ്ദേഹം എന്തായിരുന്നാലും പിന്നെ ഇനി സഖാക്കൾ, കാരണം നമ്മൾ സഖാക്കൾക്കോ ഫാൻസ് അസോസിയേഷനുകാർക്കോ ഒന്നും ഇത് കച്ചവടമാണ്, ഇതിൽ ഇളവൊന്നുമില്ല. പൈസ കൊടുത്തിട്ട് വേണമെങ്കിൽ അവിടെ പോവാം. എന്നിട്ട് മമ്മൂട്ടി അപ്പിയിട്ട ടോയ്ലറ്റിൽ പോവാം, പിന്നെ ദുൽഖർ കുളിച്ച ബാത്റൂമിലിരുന്ന് കുളിക്കാം, എന്നിട്ട് സായുജ്യം അടയാം. പിന്നെ ഇനിയിപ്പോൾ സ്വർഗത്തിലൊന്നും പോകേണ്ട ആവശ്യമില്ല.
ഇതിനൊക്കെ എനിക്കറിയില്ല. അവിടെ ഒരു ദിവസം പോയി താമസിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അത് ക്രെഡിറ്റായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടാവും ചിലപ്പം. ഇപ്പം നമ്മുടെ സഖാക്കളുണ്ടല്ലോ, ഈ പിന്നെ ഇയാളുടെ ശവകുടീരം, ലെനിൻ്റെ ശവ പിന്നെ ബോഡി കുറേ കാലം സ്പിരിറ്റൊക്കെ ഇട്ട് പിന്നെ അടക്കാതെ വെച്ചു. ഇത് കാണാൻ വേണ്ടി പോവുമായിരുന്നു, ശവകുടീരത്തിൽ പോകും ഒക്കെ ചെയ്യുമായിരുന്നു. ഇവിടെ നിന്ന് അതിന് വേണ്ടിയിട്ട് ഏത് ഗവൺമെൻറ് ചിലവിൽ പൈസ മുടക്കിയിട്ട് പോയിട്ടുണ്ട് ഈ മന്ത്രിസഭയുടെ കാലത്ത്. അപ്പം ഇതിനകത്തൊന്നും വലിയ ഇതൊക്കെ നിരർത്ഥകമായ വിഗ്രഹാരാധനയുടെ ഭാഗമായി തന്നെ കാണേണ്ടുന്നൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, അടുത്തത് പിന്നെ ഓർമ്മകൾ, ഓർമ്മകളുമായി ബന്ധപ്പെട്ട് അങ്ങനെ പോകുന്ന ശവകുടീരത്തിൽ പോകുന്ന തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കില്ലായിരുന്നു. പക്ഷേ ഈ ബോഡി അടക്കാതെ കുറേ കൊല്ലങ്ങളോളം സൂക്ഷിച്ച് വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ, ഫ്രീസറിലിട്ട് വെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഭ്രാന്ത് എന്നല്ലാതെ എന്താ പറയുക? മരിച്ചു കഴിഞ്ഞാൽ ആളെ പിന്നെ എല്ലാവർക്കും കാണാൻ വേണ്ടി അതേപോലെ ആ രൂപം അങ്ങനെ വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പം കൈരളി ചാനലിനൊന്നും പ്രത്യേക ഇളവൊന്നുമില്ല, കൊടുക്കേണ്ടതാണ്. കൈരളി ചാനലിൻ്റെ ചെയർമാൻ എന്നുള്ള രീതിയിൽ പിന്നെ ആ സ്ഥാനത്താക്കി എന്നുള്ള രീതിയിൽ സഖാക്കൾക്കെങ്കിലും എല്ലാ പാർട്ടി ബ്രാഞ്ചുകളിലും ഉള്ളവർക്ക് എട്ട് പേർക്ക് വന്ന് താമസിക്കാൻ കുറച്ച് പൈസ, അഞ്ച് ശതമാനം ഇളവ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുന്നത് നന്നായിരിക്കും. അത് മൂപ്പര് ചെയ്യുമെന്ന് എനിക്കറിയില്ല, മൂപ്പര് ബേസിക്കലി കച്ചവടക്കാരനാണ്. പിന്നെ ഇതിനൊക്കെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഈ മമ്മൂട്ടി കാലം കാരണം തകർക്കപ്പെട്ടു എന്ന് ഭർത്താവ് തന്നെ ആരോപിക്കുന്ന ആ സ്ത്രീയുടെയും കുടുംബത്തിൻ്റെയൊക്കെ പിന്നെ ഒന്ന് താമസിപ്പിക്കുന്നത് നന്നായിരിക്കും. ചെന്നൈയിലുള്ള നമ്മളെ തലശ്ശേരിക്കാരനായിട്ടുള്ള ഷർഷാദ് അങ്ങനെ ആരോപിക്കുന്നുണ്ട്. ശരിയാണോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഷർഷാദിനെങ്കിലും ഒരു ദിവസം അവിടെ താമസിപ്പിക്കുന്നത് നന്നായിരിക്കും, കാരണം ഒരു പ്രായശ്ചിത്തം എന്ന രീതിയിൽ. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു വിഷയം, പണ്ട് ഖുശ്ബുവിനോട് തമിഴ്നാട്ടുകാർക്ക് ഈ ആരാധന ഉണ്ടായിരുന്നു. ഖുശ്ബു കടിച്ച ആരാധന പിന്നെ ആപ്പിള് ആ ഫാൻസുകാരുടെ ഇടയ്ക്ക് ആരാധകർക്കിടയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ആ ആപ്പിളെടുത്തിട്ട് കടിയടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെല്ലാം കൂടി തല്ലുകൂടിയെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? നമ്മൾ പഠിക്കുന്ന കാലത്താണ്, ചെറിയ പ്രായത്തിലാണ്. ഈ സണ്ണി ലിയോൺ കൊച്ചിയിൽ വന്നപ്പം, കൊച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രബുദ്ധരായ ടെക്കികളും ബാക്കിയുള്ളവരൊക്കെയുള്ള ഏറ്റവും വിദ്യാസമ്പന്നരായ ആളുകൾ താമസിക്കുന്ന, പിന്നെ ഏറ്റവും പിന്നെ ഉയർന്ന ജോലിയുള്ള ഭയങ്കര ബോധമുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്നു എന്ന് പറയപ്പെടുന്ന നമ്മുടെ പിന്നെ മഹത്തായ കൊച്ചി നഗരത്തിൽ ട്രാഫിക് ബ്ലോക്കായി ഒന്നൊന്നര മണിക്കൂർ. കാരണം സണ്ണി ലിയോൺ ഒന്ന് കണ്ടാൽ മതി ഇവർക്ക്, കാണുമ്പോൾ തന്നെ ഒരൊറ്റ കാഴ്ചയിൽ ഇവർക്ക് പിന്നെ ഈ ഓർഗാസം മുഴുവൻ അനുഭവിക്കാൻ പറ്റും. എന്തൊട്ട് ആരാധന ആരാധനയാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ആ പാവം ദയാബായി ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ ആരും ഉണ്ടാവില്ല. അഗതികൾക്കിടയിൽ പിന്നെ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന മദർ തെരേസ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരോട് വന്നാൽ കാണാൻ ഇതേപോലെ ആളുണ്ടാവില്ല. അവിടെയാണ് പ്രശ്നം, ഇതിൻ്റെയൊക്കെ കുഴപ്പങ്ങൾ കിടക്കുന്ന അവിടെയാണ്. ഈ സെലിബ്രിറ്റികളുടെ അണ്ടർവെയർ ലേലത്തിന് വെച്ചാൽ വരെ കോടിക്കണക്കിന് രൂപ കൊടുത്ത് മേടിക്കാൻ തയ്യാറുള്ളവർ മലയാളികളുടെ മാത്രം പ്രശ്നമല്ല, ഇന്ത്യക്കാരുടെ മാത്രം പ്രശ്നമല്ല, ലോകത്തുള്ള ഈ ആരാധനാഭ്രാന്തം മൂത്തവർ ഇവർ, ഞാൻ പറഞ്ഞല്ലോ, സെലിബ്രിറ്റികളുടെ അണ്ടർവെയർ അവർ ഉപയോഗിച്ചത് കഴുകാതെ അവസാനം മരിക്കുന്ന സമയത്ത് ഇട്ടതാണെന്നുണ്ടെങ്കിൽ അതിന് കുറച്ചുകൂടി മൂല്യം കൂടും. കാരണം അവരെ വേർപ്പിൻ്റെ മണവും കൂടി ഉണ്ടെന്ന് പറയും. അങ്ങനെ മേടിക്കുന്ന ഒരു കാലത്ത് ജീവിക്കേണ്ടി വന്ന ഗതികേടിനെക്കുറിച്ച് ആത്മനിന്ന് തോന്നിപ്പോകുന്നത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. ഓക്കെ.